പിറവം സെന്റ് മേരീസ് ബത്ലഹേം മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ ഇടവക തിരുനാളിന് കൊടികയറി. ഫെബ്രുവരി 22, 23 ദിവസങ്ങളിലായി നടക്കുന്ന പ്രധാന തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ പൗലോസ് കിഴക്കനേടത്താണ് കൊടിയേറ്റിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മലങ്കര സെന്റ് മേരീസ് ബത്ലഹേം സുറിയാനി കത്തോലിക്ക പള്ളിയിലെ ഇടവക തിരുനാളിനാണ് വികാരി ഫാദർ പൗലോസ് കിഴക്കനേടത്ത് കൊടിയേറ്റിയത്.
പിറവം സെന്റ് മേരീസ് ബേത്ലഹേം മലങ്കര സുറിയാനി കത്തോലിക്ക ഇടവകയുടെ ഈ വർഷത്തെ പെരുന്നാൾ ഫെബ്രുവരി 22, 23 തീയതികളിൽ ശനി ഞായർ തീയതികളായിട്ട് ആഘോഷിക്കുകയാണ്. ഈ പെരുന്നാളിനനുബന്ധിച്ച് ഈ വർഷം പ്രത്യേകമായിട്ട് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിൽ സ്ഥാപിക്കുന്നതും പള്ളിയുടെ മുൻവശത്തെ റോഡരികിൽ പുതുതായി നിർമ്മിച്ചിരിക്കുന്നതായ കുരിശടിയുടെ കൂദാശ നിർവഹിക്കപ്പെടുന്നതുമാണ്.
സെക്രട്ടറി ഡാനിയൽ തോമസ് കൈതയിൽ, ട്രസ്റ്റി കെ.ടി. മത്തായി കോറപ്പള്ളിയിൽ എന്നിവരും വിശ്വാസികളും തിരുനാൾ കൊടികയറ്റിൽ സന്നിഹിതരായിരുന്നു. 22 വൈകിട്ടിന് സീറോ മലബാർ റീത്തിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് മോനിപ്പള്ളി തിരുഹൃദയ ക്നാനായ കത്തോലിക്ക പള്ളി വികാരി റവറന്റ് ഫാദർ ഓനായി മണക്കുന്നേലായിരിക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. മൂവാറ്റുപുഴ ഭദ്രാസന അധ്യക്ഷൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ യുഹാനോൻ മോർ തെയോഡോഷ്യസ്, സുവിശേഷ സംഘം ഡയറക്ടർ റവറന്റ് ഫാദർ ജോബി കുടിലിൽ എന്നിവർ തിരുനാൾ സന്ദേശം കൈമാറും. 23-ന് ഉച്ചയോടെ കൊടിയിറങ്ങുന്ന പെരുന്നാൾ ആഘോഷങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന, പ്രഭാത പ്രാർത്ഥന, പ്രദക്ഷിണം, സമാപന ആശീർവാദം, തിരുനാൾ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, സെമിത്തേരിയിലേക്ക് പ്രദക്ഷിണം, ധൂപപ്രാർത്ഥന, സമാപന ആശീർവാദം, നേർച്ച സദ്യ തുടങ്ങിയവ പ്രധാന പങ്ക് വഹിക്കും.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.